ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിന് പകരം വീട്ടിയോ INDIA? ഈ ചോദ്യമാണ് ഇന്നലെ ഉച്ച മുതൽ ഇന്ത്യയിലെ ചില മാധ്യമങ്ങളും ഇൻ്റർനാഷണൽ മീഡിയയും ഒക്കെ ചോദിക്കുന്നത്. കാരണം പാകിസ്ഥാൻ്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ ഒരു ജില്ലാ കോടതി വളപ്പിൽ ചാവേർ സ്വയം പൊട്ടിത്തെറിച്ചു. 12 മരണം, 27 പേർക്ക് പരുക്ക്. ഈ ചാവേർ കോടതിക്കുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു എന്ന് പാക് പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇത് സംബന്ധിച്ച് അവരുടെ ആഭ്യന്തരമന്ത്രി മൊഹ്സീൻ നഖ്വി സ്ഥലം സന്ദർശിക്കുകയും തുടർന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ വളരെ കൃത്യമായിട്ട് ഇതൊരു ചാവേർ ആക്രമണമാണെന്നും ജില്ലാ കോടതിക്കുള്ളിൽ കടന്ന് പൊട്ടിത്തെറിക്കാനായിരുന്നു ചാവേറിൻ്റെ ലക്ഷ്യമെന്നും പറയുകയുണ്ടായി. ആദ്യം പോലീസ് ഇത് കാറിലെ സിലിണ്ടർ വാതകമായിട്ട് ഉപയോഗിക്കുന്ന, ഈ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന CNG പൊട്ടിത്തെറിച്ചതാണ് എന്നാണ് പോലീസ് ആദ്യം കരുതിയത്. അങ്ങനെയാണ് പോലീസ് പറഞ്ഞത്. പക്ഷേ മുന്നോട്ട് പോയപ്പോൾ, അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ ഉച്ചയ്ക്ക് ഏതാണ്ട് 12:40 ഈ സംഭവം ഉണ്ടാകുന്നത്. കുറച്ചുകൂടെ അന്വേഷണം മുന്നോട്ട് പോയി തെളിവുകളൊക്കെ ലഭിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു ചാവേർ ആക്രമണമാണെന്നും ചാവേർ സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നെന്നും ജില്ലാ കോടതി ആയിരുന്നു ലക്ഷ്യമെന്നും ഒക്കെ അവർക്ക് മനസ്സിലായി. അതായത് കോടതി വളപ്പിലെ G2 മേഖലയിലായിരുന്നു സ്ഫോടനം. ആരും ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടില്ല. പതിവ് പോലെ പാകിസ്ഥാൻ തുടക്കം മുതലേ ഇത് ഇന്ത്യയാണ്, പാകിസ്ഥാനെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ട് INDIA കൂലിപ്പട്ടാളത്തെ ഉപയോഗിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള വലിയ വാദങ്ങൾ നിരത്തിയെങ്കിലും അധികം വൈകാതെ അതൊക്കെ പിൻവലിച്ചു. അത് അവസാനിപ്പിച്ചിട്ട് അവർ പറഞ്ഞു, ഇത് തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനാണ് ഇതിൻ്റെ പുറകിൽ, ഇത് അഫ്ഗാനാണ് ഇത് ചെയ്യിച്ചത്, അഫ്ഗാന്റെ മണ്ണ് പാക് വിരുദ്ധ ഭീകരപ്രവർത്തനത്തിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ് തുടങ്ങിയ ശക്തമായ ആക്ഷേപങ്ങളുമായിട്ട് രംഗത്ത് വന്നു. ഈ നഖ്വി തന്നെ, അതായത് മൊഹ്സീൻ നഖ്വി എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി തന്നെ അവിടെ പറഞ്ഞു, ഇത് അഫ്ഗാന്റെ മണ്ണ് ഭീകരപ്രവർത്തനത്തിന് വിട്ടുകൊടുക്കുന്നത് അവസാനിപ്പിക്കണം എന്ന്. നോക്കൂ, INDIA ഇത് എത്രയോ തവണ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം നടത്തുന്നതിന് നിങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ കൊടുക്കരുത്, നിങ്ങൾ അതിനുള്ള സാഹചര്യം അവിടെ ഒരുക്കരുത്, അന്തരീക്ഷം സൃഷ്ടിക്കരുത്, സഹായങ്ങൾ ചെയ്യരുത് എന്ന് INDIA എത്രയോ മാന്യമായ നല്ല ഭാഷയിൽ പാക് ഭരണകൂടത്തോടും സൈന്യത്തോടും ഒട്ടനവധി തവണ പറഞ്ഞതാണ്. പക്ഷേ ആരും അത് ചെവിക്കൊണ്ടില്ല.
അവിടെ സൈന്യം നേരിട്ട് ഈ ഭീകര പരിശീലന ക്യാമ്പുകൾ നടത്തുകയും ഭീകരർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അഫ്ഗാനിൽ നിന്ന് താലിബാൻ ഭീകരർ പാകിസ്ഥാനിൽ കടന്ന് ഇവരെങ്ങനെയാണോ പാകിസ്ഥാനിലെ ഭീകരപ്രവർത്തകർ എങ്ങനെയാണോ INDIA യിൽ വലിയ സ്ഫോടനങ്ങൾ നടത്തി നമ്മളെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചത്, അതുപോലെ അഫ്ഗാനിൽ നിന്ന് താലിബാൻ്റെ ഭീകരന്മാർ ഇവിടേക്ക് നുഴഞ്ഞു കയറി ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ പറയപ്പെടുന്നത്. എന്തായാലും പാകിസ്ഥാന് ഒരു കാര്യം മനസ്സിലായി, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, സംശയമില്ല. കൊടുത്തു, അത് കൊല്ലത്ത് പോയി വാങ്ങി. അതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും ഈ കോടതി വളപ്പിലുണ്ടായ ഈ സ്ഫോടനം വലിയ മാരകമായ പ്രഹരശേഷിയുള്ളതാണ്. അവിടെ പൊട്ടിത്തെറിച്ച ആ സ്ഥലത്ത്, ചാവേർ പൊട്ടിത്തെറിച്ച ആ സ്ഥലത്ത് അധികം ആൾക്കാരില്ലാതിരുന്നത് കൊണ്ടാണ് മരണസംഖ്യ 12-ൽ നിന്നത്. ഇല്ലെങ്കിൽ അത് വർദ്ധിച്ചേനെ. ഏതാണ്ട് 6 കിലോമീറ്റർ ദൂരെ വരെ ഈ സ്ഫോടനത്തിൻ്റെ ഉഗ്ര ശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം തീവ്രമായിരിക്കും ആ സ്ഫോടനം? ഈ കോടതി പ്രവൃത്തി ദിവസമായിരുന്നു. ഇപ്പോൾ കോടതിയിലെ അഭിഭാഷകരും കോടതിയിൽ വ്യവഹാരങ്ങൾക്ക് വേണ്ടി വന്ന കക്ഷികളും അതുപോലെ പ്രതികളും പോലീസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ ഈ ചാവേർ കോടതി വളപ്പിനുള്ളിലേക്ക് കോടതിയുടെ കെട്ടിടത്തിനുള്ളിലേക്ക് കടന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായേനെ. എന്തായാലും 12 പേർ മരിച്ചു, 27 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എത്ര പേരുടെ നില ഗുരുതരമാണെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. ഈ പ്രാദേശിക മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും പുറത്തുവിടുന്നുണ്ട്. എന്നാൽ അതൊന്നും പാക് ഗവൺമെൻറ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അവർക്ക് ആകപ്പാടെ പറയാനുള്ളത് അഫ്ഗാനിൽ നിന്ന് തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന സംഘടന അഫ്ഗാനിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ട് പരിശീലനം നേടി പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ, പാകിസ്ഥാനിലെ ഭരണം അട്ടിമറിക്കാൻ, പാകിസ്ഥാൻ്റെ സൈന്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒക്കെ ശ്രമിക്കുന്നു, നിയമവാഴ്ച തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. നമുക്കറിയാം, ഈ തെഹ്രീക്ക് താലിബാൻ പക്തൂൺഖ്വ പ്രവിശ്യ, ഖൈബർ പക്തൂൺഖ്വ പ്രവിശ്യ ഞങ്ങൾക്ക് പാകിസ്ഥാനോട് ചേരണ്ട, പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അവിടെ പ്രക്ഷോഭം നടക്കുകയാണ്. ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന, ഒരു ഭീകര സംഘടനയാണ് ഈ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ഇതൊക്കെ പാകിസ്ഥാൻ തന്നെ പുറത്തുവിട്ട വിവരങ്ങളാണ്. ഇതാരും നമ്മളാരും അന്തരീക്ഷത്തിൽ നിന്ന് ശൂന്യതയിൽ നിന്ന് കണ്ടെടുത്ത വാർത്തകളല്ല. ഇതൊക്കെ പാകിസ്ഥാൻ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ച പുറത്തുവിട്ട വാർത്തകളാണ്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, എവിടെയെങ്കിലും പണ്ടൊരു സിനിമയിൽ ഞാൻ കേട്ട ഒരു വാചകമാണ്, നീ 100 അടി അടിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഒരടി വരും, നീ 100 പേരെ കൊല്ലുമ്പോൾ നിന്നെ കൊല്ലാൻ ഒരാൾ വരും. ഇത് ഇവിടെ അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനിൽ അത് സംഭവിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ ഈ പറഞ്ഞതുപോലെ ഇന്ത്യയെ നിരന്തരം ഇന്ത്യയിൽ തലവേദന സൃഷ്ടിച്ച് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ, ഇന്ത്യയിലെ ഭരണമട്ടിമറിക്കാൻ, ഇന്ത്യയിലെ സ്വൈരജീവിതം, ജനങ്ങളുടെ സ്വൈരജീവിതം താറുമാറാക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന INDIA വിരോധം, INDIA വെറുപ്പ് ഇന്ധനമാക്കി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രം, ഒരു സൈന്യം, ഒരു ഭരണകൂടം, ഒരു ജനത, അതാണ് പാകിസ്ഥാൻ. അതിൻ്റെ ആകെ തുകയാണ് പാകിസ്ഥാൻ. അങ്ങനെയുള്ള പാകിസ്ഥാന് ഒരു കാര്യം ഇപ്പോൾ മനസ്സിലായി, വിതച്ചാൽ അത് കൊയ്യും. വിതച്ചു, ഇപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. അത് താലിബാൻ്റെ പേരിലായാലും കൊള്ളാം, ബലൂച് വിമോചന പോരാളികളുടെ പേരിലായാലും കൊള്ളാം, POKയിൽ നടക്കുന്ന ജൻസി പ്രക്ഷോഭമായാലും കൊള്ളാം. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ എന്തൊക്കെ അസ്ഥിരത ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചോ അതെല്ലാം ഇപ്പോൾ അവർക്ക് തിരിച്ചടിച്ചു കൊണ്ടിരിക്കുകയാണ് അതേ നാണയത്തിൽ. ഇനിയിപ്പോൾ പറയും ഇത് INDIA ചെയ്യുന്നതാണ്, INDIA ഗവൺമെൻറ് ചെല്ലും ചെലവും കൊടുത്ത ആൾക്കാരെ വിട്ടിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമുക്ക് ഈ പണിയൊന്നുമില്ല. INDIA സർക്കാരിന്, INDIA ഗവൺമെൻറ്റിന് ഇത്തരത്തിലുള്ള ഒരു ഇന്ത്യയുടെ സൈന്യം ഇന്ത്യയുടെ അതിർത്തി കാക്കുന്നതല്ലാതെ മറ്റൊരു രാഷ്ട്രങ്ങളോടും ചൊറിയാൻ പോകാറില്ല. നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. നമ്മൾ ഒരിടത്തും കയറി ചൊറിഞ്ഞിട്ടില്ല. നമ്മളെ ഉപദ്രവിച്ചാൽ, നമ്മളെ ആക്രമിച്ചാൽ, നമ്മളെ ശല്യപ്പെടുത്തിയാൽ അത് പ്രതിരോധിക്കും. ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യാക്രമണം നടക്കും. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്. നമുക്ക് അതിനൊന്നും നമുക്ക് മടിയുമില്ല, പേടിയുമില്ല. നമ്മൾ അതൊന്നും ഇങ്ങോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ മറക്കില്ല, പൊറുക്കില്ല. ഈ കാര്യം പാകിസ്ഥാൻ എന്നും ഓർക്കണം. പാകിസ്ഥാനിലെ ഭരണാധികാരികളും സൈന്യവും അസീം മുനീറിനെ പോലെയുള്ള ഫെയിൽഡ് മാർഷലുമാരും ഇതെല്ലാ കാലവും ഓർക്കണം. ഈ പറഞ്ഞതുപോലെ INDIA ഒരു കാലത്തും ഈ ഇന്ത്യയോട് ചെയ്യുന്ന ക്രൂരത മറക്കില്ല, പൊറുക്കില്ല. അതിനി ഹാഫീസ് സെയ്ദായാലും കൊള്ളാം, മസൂദ് അസറായാലും കൊള്ളാം, മസൂദ് അസറിൻ്റെ പെങ്ങളായാലും കൊള്ളാം. അതൊക്കെ ഓർക്കുന്നത് നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ടിപ്പോൾ കിട്ടിയതും വാങ്ങിക്കൊണ്ട് മിണ്ടാതിരിക്കുക. ഇനി നിലവിളിച്ചിട്ട് കാര്യമില്ല. വിതച്ചത് കൊയ്യും എന്നുള്ളത് ഒരു ലോക നിയമമാണ്. അത് പ്രകൃതിയിലെ നിയമമാണ്. അത് കൊയ്തെടുക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരും. എന്ത് നിങ്ങൾ എത്ര തടസ്സപ്പെടുത്തിയാലും എത്ര ഓടി ഒളിച്ചാലും പുറകേ വന്ന് നിങ്ങളെ പിടിക്കും. അതിലൊരു സംശയമില്ല. അത് ലോക നിയമമാണ്, ലോകനീതിയാണ്. അതുകൊണ്ട് കിട്ടിയതും വാങ്ങിക്കൊണ്ട് മിണ്ടാതിരുന്നുള്ളുക.